നമുക്കുണ്ടല്ലോ ഈ ചിക്കനും ബീഫൊന്നും ഇല്ലെങ്കിൽ നമുക്കൊരു കൽമാസ് കഴിക്കണമെന്ന് തോന്നിയാൽ നമുക്ക് കഴിക്കണ്ടേ? എപ്പോഴും ചിക്കനും ബീഫൊന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പം നമുക്ക് മുട്ട വെച്ചിട്ടൊരു കൽമാസ് ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പം വീഡിയോയിലൊക്കെ പോകുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും കൂടെ ഇട്ടിട്ട് നല്ല ചൂടായ എണ്ണയിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കേ. കുറച്ച് വഴന്ന ശേഷം നമുക്ക് ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ മസാല നല്ല പോലെ വയല വഴന്ന് വരണം, എന്നാലേ നമുക്കൊരു നല്ല സോഫ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഞാൻ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ മൂന്നാല് മുട്ട പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുഞ്ഞു കുഞ്ഞായിട്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കണേ. ഇനി നമ്മൾ ഉള്ളി നല്ലോണം വഴന്ന് വന്നാൽ നമുക്ക് ഇതിലേക്ക് മുളക് പൊടിയും ചിക്കൻ മസാലപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ആ ഗ്യാപ്പിൽ കറണ്ട് പോയി, അതുകൊണ്ട് എമർജൻസി ലൈറ്റിലാണ് കേട്ടോ വീഡിയോ പിടിക്കുന്നത്, അതാണ് ഇങ്ങനെ ലൈറ്റ് കാണുന്നത്. അപ്പോൾ കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ ഇടണം കേട്ടോ, എന്നാലേ നമ്മൾ ഈ കൽമാസിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ പൊടികളെല്ലാം ഇട്ടിട്ട് ഈ പച്ചമണം മാറുന്നവരെ ഞാൻ നല്ലപോലെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച മുട്ട ഉണ്ട്, ഇതുപോലെയാണ് കഷ്ണം കുഞ്ഞ് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സായി കൊടുക്കണം. ഈ മുട്ടയും മസാലയും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സായി വരണം കേട്ടോ. അതുവരെ നല്ലപോലെ വഴറ്റി കൊടുക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് നല്ല ഇച്ചിരി കൂടുതൽ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാവിഷായിക്കോട്ടെ, അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതലിട്ട്. അപ്പോൾ ആ ഒരു മല്ലിയിലേൻ്റെ ടേസ്റ്റ് മണം കൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലെ മാവ് റെഡിയാക്കണം. അപ്പം ഒരു ജാറിലേക്ക് പിന്നെ കുറച്ച് സവാളയും പിന്നെ വലിയ ജീരകവും തേങ്ങയും കൂടെ ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് അരിപ്പൊടിയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തിളച്ച വെള്ളമാണ് കേട്ടോ നമുക്ക് ഇതിലേക്ക് കുഴക്കാൻ വേണ്ടി ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ അരിമാവ് ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തവി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് പിന്നെ ഒതുക്കി വെച്ച തേങ്ങയിൽ വെള്ളമൊന്നും ഒഴിക്കാണ്ട് വേണം കേട്ടോ തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കാൻ. തേങ്ങയും ജീരകവും സവാളയും ഒരു ചെറിയ കഷ്ണം ഉള്ളി മതി കേട്ടോ. ഇത്രയും കൂടെ നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമുക്ക് ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ കുറച്ച് തണിഞ്ഞ ശേഷം വേണം കേട്ടോ കൈയോട് ഇങ്ങനെ കുഴച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു കൈമേൽ ഇച്ചിരി എണ്ണ തടവി കൊടുത്തിട്ട് നമുക്ക് ഈ മാവ് എടുത്തിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം ഉള്ളം കൈമേൽ വെച്ചിട്ട്. എന്നിട്ട് നമ്മൾ ഈ ഫില്ലിങ് നടുക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കിങ്ങനെ ഉണ്ട ഉണ്ടാക്കി എടുക്കാം. നമ്മൾ ചിക്കൻ എല്ലാ കൽമാസെല്ലാം റെഡിയാക്കും പോലെ തന്നെ, പക്ഷേ ഇത് ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചിക്കൻ മസാലയും എല്ലാം കൂടി ഇരുന്നുകൊണ്ട് ആ ചിക്കനിന് പകരം മുട്ടാന്നേലും പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഇങ്ങനെ ആക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം കൂടി ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനുള്ള ഫില്ലിങ് റെഡിയാക്കി കൊടുക്കാം. മസാലയിൽ വേണം നമുക്ക് കോട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ അതിനുള്ള മസാലയ്ക്ക് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കണം. നമ്മൾ ഈ പിന്നെ ഉണ്ടയില്ലേ, അത് നമുക്ക് ഈ മസാലയിൽ പിന്നെ പെരക്കിയിട്ട് വേണം പിന്നെ പൊരിച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ നല്ലപോലെ ഈ മുളകിൻ്റെ കട്ടയെല്ലാം ഉടച്ച് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്.
ഇനി നമുക്കൊരു തവ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് എണ്ണ എന്നാ പറയുക, നമുക്ക് പാടെണ്ണയൊന്നും വേണ്ട, കുറച്ചൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണയെല്ലാം മതി കേട്ടോ. അത്ര ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ചൂടാക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ റെഡിയാക്കി വെച്ച മാവിൽ ഈ ഉണ്ട ഓരോന്നായിട്ട് മുക്കിയിട്ട് നമുക്ക് ഈ എണ്ണയിലേക്ക്, നല്ല ചൂടായ എണ്ണയാണ് കണ്ട, ആ ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. ചെറിയ എണ്ണ മതി. കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ തിരിയുന്നില്ല. ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ എണ്ണയേ വേണ്ടു. കുറച്ച് സമയം കഴിഞ്ഞ പാട് റെഡിയാക്കി കിട്ടും. കുറേ സമയമൊന്നും വേണ്ട, നമുക്കിത് പെട്ടെന്നായി കിട്ടും. ഇങ്ങനെ കുറച്ച് ഒരു പത്ത് മിനിറ്റ് അഞ്ച് രണ്ട് മിനിറ്റെല്ലാം കഴിഞ്ഞ പാട് നമുക്ക് ഇതുപോലെ തിരിച്ചിടാം കേട്ടോ. ഇങ്ങനെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. ഈ പിന്നെ മുട്ടയാന്ന് വിചാരിച്ചിട്ട് കഴിക്കാനൊരു പ്രത്യേക വേറെ ഇതോ ഒന്നുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഉണ്ടാക്കി വെക്കണേ. ഈ വിരുന്നാറൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ റെഡിയാക്കാം. പെട്ടെന്ന് വരുമ്പോൾ എന്തായാലും മുട്ട ഉണ്ടാവില്ല, നമുക്ക് എളുപ്പമാണ്. ഇതിനെക്കൊണ്ട് കുറേ കളിക്കണമെന്ന് പിന്നെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ ജമ്മിൽ ആവിയിൽ വേവിക്കാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും എല്ലാം പണിയെടുക്കാം. പിന്നെ ഇങ്ങനെ ഫ്രൈ ആക്കുന്നതിന് കുറേ എണ്ണയും വേണ്ട. കൂടുതൽ എണ്ണ പലഹാരമൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യാം. നല്ല രസമുണ്ട് കഴിക്കാൻ. നാല് മണിക്കേക്ക് നല്ല ഇഷ്ടം പോലെ. പിന്നെ നമുക്കിത് ഒരു ഒന്ന് രണ്ടെണ്ണം കഴിക്കുമ്പോൾ തന്നെ വയറ് ഫുള്ളാവും ചെയ്യും. അത്രയ്ക്ക് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിക്ക്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.